നമസ്കാരം. AICCയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട നടപടികളിൽ തീരുമാനങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ അനിശ്ചിതത്വത്തിലാകുന്നത് ഇപ്പോൾ പല നേതാക്കൾക്കിടയിലും വലിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
Please subscribe our channel.
എന്നാൽ അതിനേക്കാളൊക്കെ തന്നെ ഉപരിയായി ഇപ്പോൾ തുടരെ തുടരെയുള്ള ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തോൽവി ഏറ്റുവാങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന KC വേണുഗോപാലിനെ ഉൾപ്പെടെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതിൻ്റെ അനിവാര്യത ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോൾ വലിയൊരു ചർച്ചയായി തന്നെ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. ശശി തരൂരിനെ നേരത്തെ ഹൈക്കമാൻഡ് വിളിച്ചതിന് പ്രത്യേകമായി രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിക്കിൾ അത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മാത്രമല്ല, മറിച്ച് ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഇനി സജീവമാകേണ്ടതിൻ്റെ അനിവാര്യത കൂടി ഉയർത്തിക്കാട്ടുന്ന തരത്തിലാണ് ആ ഒരു നീക്കമുണ്ടായത്. ഓർക്കണം, ശശി തരൂർ AICC അംഗം കൂടിയാണ്. മാത്രമല്ല, കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നേരത്തെ മല്ലികാർജുൻ ഖർഗെക്കെതിരെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച നേതാവ് കൂടിയാണ് തരൂർ എന്ന് പറയുന്നത്. എന്നാൽ ഖാർഗെ തരൂരിനെ തോൽപ്പിച്ചുകൊണ്ടാണ് വിജയിച്ചത്. എന്നാൽ അതിനുശേഷം തരൂരിന് പ്രത്യേകമായി നിർവാഹക സമിതി അംഗത്വം ഉൾപ്പെടെ നൽകുന്നത് പ്രധാന തീരുമാനമായി കോൺഗ്രസ് കരുതിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ AICC general secretary പദവിയിലേക്ക് തരൂരിനെ നിയമിച്ചാൽ അത് കോൺഗ്രസിന് ബഹുദൂരം മുന്നേറാൻ കഴിയുമെന്ന തിരിച്ചറിവിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂർ ഇനി കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആകുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി നേരത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. UPയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രിയങ്ക എത്തിയെങ്കിലും പിന്നീടാകട്ടെ സ്ഥാനമാനങ്ങളൊന്നും തന്നെ പ്രിയങ്ക ഏറ്റെടുത്തിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒഴിവ് പറഞ്ഞുകൊണ്ട് ഓരോന്നിലും നിശബ്ദയായി തന്നെ മാറിയിരിക്കുകയായിരുന്നു അവർ. ഇപ്പോഴിതാ വയനാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് MP സ്ഥാനം കൂടി വഹിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. കന്നി വിജയത്തിലൂടെ ലോക്സഭയിൽ പ്രതിപക്ഷത്തിൻ്റെ വനിതാ മുഖങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാൾ ഇപ്പോൾ പ്രിയങ്ക തന്നെയാണ് എന്നതിൽ തർക്കമില്ല. BJPയെ സംബന്ധിച്ച് അവർക്ക് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന നീക്കങ്ങൾ തന്നെയാണ് പ്രത്യേകിച്ചും പ്രിയങ്കയിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ സവിശേഷത എന്ന രീതിയിൽ തന്നെയാണ് BJP പ്രിയങ്കയുടെ പല രാഷ്ട്രീയ നീക്കങ്ങളെയും നോക്കിക്കാണുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പോലും ദേശീയ അധ്യക്ഷ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എന്തായാലും കോൺഗ്രസിനെ അടിമുടി ഉടച്ചു വാർക്കേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് നേതൃത്വം തന്നെ വിലയിരുത്തുന്നത്. കാരണം കഴിഞ്ഞ 2 കൊല്ലത്തിനിടയിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയപരാജയങ്ങളെ കൃത്യമായി പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ട MLA-മാരുടെ കണക്ക് അത് കൃത്യമായി ചർച്ചയ്ക്ക് വരികയാണ്. ആ കണക്കുകളൊക്കെ തന്നെ പരിശോധിക്കുമ്പോഴാണ് രാജ്യസഭാ സീറ്റിലുണ്ടായ ഇടിവിൻ്റെ കാരണങ്ങൾ പോലും വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് അവിടെ സാധിക്കുന്നത്. കാരണം കേവല ഭൂരിപക്ഷം ലോക്സഭയിൽ BJPക്ക് ലഭിച്ചില്ല എങ്കിൽ പോലും രാജ്യസഭയിൽ 100-ലേക്ക് BJP അവരുടെ അംഗബലം കൂട്ടിയെടുത്തു. ഇപ്പോഴിതാ ഡൽഹി തെരഞ്ഞെടുപ്പോടുകൂടി അംഗബലം വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനി വരാനുള്ളത് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
ആ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നതിനാൽ അംഗബലം വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള പല നീക്കങ്ങളും ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകളാണ് കോൺഗ്രസ് ക്യാമ്പിൽ നടക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ലോക്സഭയിലെ കണക്കുകൾ മാത്രം നോക്കിയിരുന്നാൽ പോരാ, മറിച്ച് രാജ്യസഭയിലെ BJPയുടെ അംഗസംഖ്യ കുറയ്ക്കണമെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച രീതിയിലുള്ള പ്രകടനം അത് കോൺഗ്രസ് കാഴ്ചവെക്കേണ്ടി വരുന്നതിൻ്റെ അനിവാര്യത കൂടി ഇപ്പോൾ ദേശീയ സമിതി വളരെ ഗൗരവമായി തന്നെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ 2025 ഇനി പ്രാധാന്യമുള്ളത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കാരണം മണിപ്പൂരിൽ സർക്കാർ വീണെങ്കിലും മണിപ്പൂരിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. എന്തുതന്നെ ആയാലും 2026 നമുക്കറിയാം കേരളം ഉൾപ്പെടെയുള്ള 5 സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ കൂടി കണക്കിലെടുക്കുമ്പോൾ AICC general secretary സ്ഥാനത്തേക്ക് ശശി തരൂരിനെ നിയമിക്കുന്നതിൻ്റെ ഒരു സാങ്കേതികത്വം അത് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ വളരെ ഗൗരവമായി തന്നെ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. നേരത്തെ ഹൈക്കമാൻഡ് അദ്ദേഹത്തെ വിളിച്ചതിൽ നിന്നും ഇതൊക്കെ തന്നെയാണ് വ്യക്തമാകുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.